അപ്പോൾ ആ പറഞ്ഞ പറച്ചിൽ, അതിൻ്റെ ഒരു രൂപം, അതിനെക്കുറിച്ച് കൂടി ഇവിടെ കൃത്യമായ ചർച്ചകൾ നടന്നിരുന്നല്ലോ. ഇപ്പോൾ ആ ഒരു ജൂൺ 26-ന് പ്രത്യേകമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നു പോസ്റ്റ് ചെയ്യുന്നു. അത് ഈ നിലക്കുള്ള വലിയ വിമർശനമായി, അല്ലെങ്കിൽ ഞാനിതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നൊരു സുപ്രഭാതത്തിൽ വന്ന് പറയുമ്പോൾ അതിന് വേറെ ഒരുപാട് വഴികളില്ലായിരുന്നു, അല്ലെങ്കിൽ അത്തരമൊരു ധൃതി കാണിക്കൽ എന്തിനായിരുന്നു എന്നൊരു ചർച്ച അവിടെ കാര്യമായി നടന്നിട്ടുണ്ട്.
അല്ല, ഷമീന് പറഞ്ഞതിനെ വേണമെങ്കിൽ ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് എടുത്തു ചാടി, പെട്ടെന്ന് എടുത്തു ചാടി. അതൊരു പിന്നെ ഒരു മതസംഘടനയുടെ ഒരു ജനറൽ സെക്രട്ടറി കൂടിയാവുമ്പോൾ അദ്ദേഹം കുറച്ച് വിവേകം കാണിക്കണ്ടേ, പക്വത കാണിക്കണ്ടേ, പെട്ടെന്ന് എടുത്തു ചാടി ആദ്യം ഇത് ചെയ്യാണോ വേണ്ടതെന്നൊക്കെ ചോദിച്ച് പിന്നെ ചെറിയ ആളുകളുണ്ട്, വലിയ ആളുകൾ ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ അവരൊന്നും വിമർശിക്കണില്ല. കാരണം എന്താ വെച്ചാൽ അവർ പുറത്തുനിന്ന് നോക്കി കാണുന്ന കാഴ്ചയല്ല. ഒരു സുപ്രഭാതത്തിൽ എന്ത് ചെയ്യുന്നു, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു. അപ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറച്ച് ഈ നിലക്കുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു ഞാൻ പറയുന്നു. അപ്പോൾ പെട്ടെന്ന് അവരെന്ത് ചെയ്യും, അങ്ങനെ ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അവരെന്ത് ചെയ്യണില്ല, പ്രശ്നവൽക്കരിക്കുകയോ ശത്രുക്കളായി കാണുകയോ ചെയ്യണില്ല. അവർക്കതിൻ്റെ അങ്ങനത്തെ ഒരു സാഹചര്യം, ഞാൻ അങ്ങനെ ഇടാണ്ടായൊരു സാഹചര്യം എന്താണ് എന്നവർ മനസ്സിലാക്കിയാൽ അവരാ നിലപാട്
അതിനെല്ലാവരും വിവാദങ്ങളിലേക്ക് മാത്രമേ കണ്ണു തുറന്നിരിക്കുന്നുള്ളൂ, ബാക്കിയൊന്നും കാണുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അതെ അതെ അതെ
ഇത് വിവാദമായപ്പോൾ ഇത് കണ്ടു, അതുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്.
അതെ. അപ്പോൾ അതിൻ്റെ വസ്തുത, ഞാനത് ഇടാണ്ടായൊരു പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എന്നെ വിമർശിച്ചവരൊക്കെ എന്ത് ചെയ്യും, അത് തിരുത്തി പറഞ്ഞില്ലെങ്കിലും മനസ്സിലെങ്കിലും തിരുത്തും. പിന്നെ ചില ആൾക്കാർക്ക് ഒരു കോംപ്ലക്സിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞു കൊടുത്ത് നിൽക്കും, അത് വേറെ വിഷയം. യഥാർത്ഥത്തിൽ ഇത് പിന്നെ ഒരു 2025 അല്ലേ, ഒരു 2021 കാലഘട്ടം മുതൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
ഇതിപ്പോൾ ഒരു കേവലം സൂംബ ഡാൻസ് മാത്രമായിട്ട് ആളുകൾ മനസ്സിലാക്കണേ. ഇത് ഈ ഒരു വലിയ അധ്യായത്തിൻ്റെ 4-5 വർഷത്തെ നമ്മുടെ ഈ വിഷയങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഏട് മാത്രമാണ് ഈ വിഷയം. അല്ലാതെ ഇത് ആദ്യത്തെ ആട്. ഈ അവസാനത്തെ ഈ ബുക്കിൻ്റെ അവസാനത്തെ പേജിൽ നിന്ന് ഇങ്ങോട്ട് മറിച്ച് വായിച്ച് ഉള്ളടക്കത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ആമുഖത്തിലേക്ക് വരുന്ന പ്രശ്നമുണ്ടല്ലോ, അത് ഇതിലെല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇൻഷാ അള്ളാഹ് അത് ഭാവിയിൽ എന്ത് ചെയ്യും ആളുകൾ മനസ്സിലാക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് വെച്ചാൽ, ഇത് ഇവിടെ സൂംബ ഡാൻസ് മാത്രമല്ല, ഇത് നമ്മളൊരു ലിബറൽ സംസ്കാരം, ഒരു ഈ ജെൻഡർ ന്യൂട്രാലിറ്റി എന്നുള്ള ഒരു ആശയം, അതിന് കുറച്ചുകൂടി പിന്നോട്ട് പോയാൽ ജെൻഡർ പൊളിറ്റിക്സ് അഥവാ ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന ഒരു നയം, അത് നമ്മുടെ പൊതുവിദ്യാലയത്തിൻ്റെ പാഠ്യപദ്ധതി ചട്ടക്കൂടിൻ്റെ നയമായി എന്ത് ചെയ്തു, വന്നു കഴിഞ്ഞു. അവിടെ മുതൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വിഷയത്തിനെ ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് നമ്മുടെ സംഘടന ആ വിഷയം ഏറ്റെടുക്കുകയും ബോധവൽക്കരിക്കുകയും അതിന് വ്യത്യസ്തമായ സെമിനാറുകളും പരിപാടികളും കാര്യങ്ങളും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ പല സന്ദർഭങ്ങളിലായിട്ട് രേഖാമൂലം കത്തുകൾ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഈ ലിബറൽ സംസ്കാരവും ഇതുപോലുള്ള വിഷയങ്ങളും വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ നമ്മൾ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് സംഗതികൾ ഇതിലെന്ത് ചെയ്തിട്ടുണ്ട്, നടന്ന് ജനങ്ങൾക്കിടയിൽ ഇഷ്ടം പോലെ ബോധവൽക്കരണ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു സംഭവം മാത്രമാണെന്ത് ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. പിന്നെ ശരിക്കും ഇതിൻ്റെ ഒരു കറക്റ്റ് നാൾ വഴി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2021 ഡിസംബർ മാസത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ വിഷയത്തിൽ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി തുടങ്ങുന്നുണ്ട്. അതിൽ 2022 ജൂലൈ 22-ന് നമ്മുടെ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചിട്ട് ജെൻഡർ ന്യൂട്രാലിറ്റി മതവും രാഷ്ട്രീയവും ദൈക്ഷണിക സംവാദം എന്ന പേരിൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. എപ്പോഴും വേണമെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കി എന്ത് ചെയ്യും, അന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അന്ന് ശരിക്കും എന്ത് ചെയ്തിട്ടുണ്ട്. എന്താണ് ജെൻഡർ പൊളിറ്റിക്സ്, എന്താണ് ജെൻഡർ സാമൂഹിക നിർമ്മിതി എന്ന് പറഞ്ഞാലുള്ള പ്രശ്നം എന്താണ്, അത് യൂറോപ്യൻ നാടുകളിലുണ്ടാക്കിയ അപകടം എന്താണ്, അവരൊക്കെ അവിടുന്ന് യൂട്ടേൺ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിഷയം ഇതിനെ വലിയ ലാർജ് സ്കേപ്പിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന ജനകീയ ചർച്ച, പാഠ്യപദ്ധതിയുടെ ചട്ടക്കൂടി വിഷയത്തിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ ആ ജനകീയ ചർച്ച ഓപ്പണായിട്ട് സർക്കാർ ഇട്ടെന്നാണ്. ആ സമയത്ത് നമ്മൾ ഓപ്പണായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് നേരിട്ട് അതിന് രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങളിലൂടെ അത് കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തുകളിലൂടെ. ഞാൻ എൻ്റെ വിദ്യാലയത്തിൻ്റെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, പഞ്ചായത്ത് തലത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് വേറെ നിലക്ക് നമ്മൾ പിന്നെ ഓൺലൈനായിട്ടും അല്ലാതെ നേരിട്ടും ഒക്കെ ഈ വിഷയങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാത്തതിൻ്റെ അടിസ്ഥാന കാരണം പറയാത്ത വിഷയമല്ല. പക്ഷേ എന്നിട്ട് പാഠപുസ്തകം വന്നപ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് വിവാദമായ സമയത്ത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, നിയമസഭയുടെ ഉള്ളിൽ നമ്മുടെ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ MLA അദ്ദേഹമാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദ്യം ചോദിക്കുന്നുണ്ട്.
ജെൻഡർ ന്യൂട്രൽ ആശയങ്ങൾ സ്വതന്ത്ര ലൈംഗികതയിലേക്കും അതുവഴി അരാജകത്വത്തിലേക്കും നയിക്കുമെന്നതുകൊണ്ടാണ് ഈ എതിർപ്പ് രൂക്ഷമാകുന്നത്. സർ, ലിബറൽ അജണ്ടകൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഒളിച്ചു കടത്തുവാനുള്ള നീക്കമാണിത്. അത് പ്രതിഷേധാർഹമാണ്. ലൈംഗിക അരാജകത്വം വിശ്വാസ സമൂഹത്തിന് അംഗീകരിക്കും.
അതായത് ഇപ്പോൾ ഈ ജനകീയ ചർച്ചയൊക്കെ കഴിഞ്ഞ് പാഠപുസ്തകം പിന്നെ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചർച്ചയിൽ നിന്ന് എന്താണ് സർക്കാർ എടുത്തത്, ഈ വിഷയത്തിൽ എന്താണ് നയം എന്ന് ചോദിച്ചപ്പോൾ അന്ന് എഴുതി വായിച്ച മറുപടിയിൽ തന്നെ പറയുന്നത്, നിയമസഭയിൽ കൊടുത്ത മറുപടി ഇപ്പോൾ നമുക്ക് തിരഞ്ഞാൽ കിട്ടും, ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നയം.
ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്നും സെക്സ് അഥവാ ലിംഗം എന്നത് ജൈവപരമാണെന്നും കുട്ടികൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്.
ആയതിനാൽ സ്ത്രീകൾക്ക് നൽകി വരുന്ന സവിശേഷ പരിഗണനയും സംരക്ഷണങ്ങളും ജെൻഡർ ന്യൂട്രൽ ആശയങ്ങൾ വഴി ഇല്ലാതാകും എന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല.
എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ത് അതിൽ വിശദീകരണങ്ങൾ വന്നത്. പക്ഷെ അതനുസരിച്ച് കൊണ്ട് തന്നെയാണ് പാഠപുസ്തകങ്ങൾ വന്നത്. അപ്പോൾ നമ്മൾ ജനകീയ ചർച്ചയിൽ ഉന്നയിച്ച കാര്യങ്ങൾ പിന്നെ എന്ത് ചെയ്തിട്ടില്ല, അത് വേണ്ടതുപോലെ അതിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൽ ആ ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ഇഷ്ടം പോലെ ഇതിലുണ്ട്.
ജെൻഡർ ആർജിത പദവിയാണ് അത്. ഒരു കുട്ടി ഇങ്ങനെ പ്രായപൂർത്തിയൊക്കെ എത്തുമ്പോൾ ഞാൻ ആണാണോ പെണ്ണാണോ എന്ന്, അപ്പോൾ അവൻ ആർജിച്ചെടുക്കേണ്ട ഒരു പദവിയാണ്.
ആർജിത പദവിയാണ്. അതെ, അതായത് ബൈ ബർത്തിൽ ആണും പെണ്ണും വേർതിരിയും എന്നുള്ളതാണല്ലോ നമ്മൾ ഇത്രയും കാലം പഠിച്ചതും, അതാണല്ലോ ശരിക്കുള്ള കാര്യം.
അതെ,
പക്ഷെ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ലേബർ റൂമിൽ നിന്ന് ഒരു കുട്ടിയെ പ്രസവിച്ച് കഴിഞ്ഞാൽ ഇതാണാണോ പെണ്ണാണോ എന്ന് ഇപ്പം നമ്മൾ പറയണ്ട, അത് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ആ കുട്ടി പറയട്ടെ, സ്വയം ഐഡൻറ്റിഫൈ ചെയ്യട്ടെ, ഞാൻ ആണാണ് അല്ലെങ്കിൽ ഞാൻ പെണ്ണാണ്.
സ്വയം ഐഡന്റിഫൈ ചെയ്യട്ടെ,
എന്നിട്ട് അതെന്താണോ ആ കുട്ടി പറയുന്നത് അത് നമ്മളെല്ലാവരും എന്ത് ചെയ്യണം, അംഗീകരിച്ചു കൊടുക്കണം.
അംഗീകരിച്ചു കൊടുക്കും.
അപ്പോൾ ഇതൊരു വലിയൊരു വിഷയമാണ്. ഇത് നമ്മളൊരു സർക്കാരിനെതിരോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലക്കെതിരോ നയത്തിനെതിരോ പറയല്ല. നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു വിദ്യാഭ്യാസ പരിഷ്കരണത്തെ നമ്മൾ അപഗ്രഥിക്കുകയാണ്. അപ്പോഴേക്ക് നമ്മൾ അസ്വസ്ഥരാവുകയും അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയല്ലേ. അത് ആ അപഗ്രഥിച്ച വിഷയത്തെ ശാസ്ത്രീയമായിട്ട് അതിൻ്റെ മതപരമായ എലമെൻ്റൊക്കെ മാറ്റി നിർത്താം. അതിന് ശാസ്ത്രീയമായിട്ടും വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ ഈ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ സമൂഹങ്ങൾ മുന്നോട്ട് പോയപ്പോഴുണ്ടായ അപകടങ്ങൾ എന്താണെന്നും പിന്നെ അവർ ആ കാഴ്ചപ്പാടിൽ നിന്ന് തിരിച്ച് ഇപ്പോൾ ട്രംപ് തുറന്നു പറഞ്ഞു എന്ത്, ഇനി അമേരിക്കയിൽ രണ്ട് ജെൻഡറേ ഉണ്ടാവുള്ളൂ.
അതെ, അമേരിക്കയിൽ
It will henceforth be the official policy of the United States government that there are only two genders, male and female.
എന്തത് പറയാൻ കാരണം? അവിടെ നേരത്തെ വേറെ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പഠന വിഷയമാണ്. അങ്ങനെ അതിന് അക്കാദമികമായി എടുത്ത് അതൊന്ന് അതിലെന്തെങ്കിലും അപകടമുണ്ടോ എന്ന് വിലയിരുത്തുകയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിക്ക് ചെയ്യണതിന് പകരം ഇതെന്താണ്, ഇതൊരു പ്രശ്നം നമ്മൾ ഉയർത്തി അതിനെ ഈ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് നമുക്ക് പ്രയാസം. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ആ കാലഘട്ടം മുതൽ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ സൂമ്പൻ്റെ വിഷയം, ഈ സൂമ്പൻ്റെ വിഷയം വരുന്നത് എന്നാ, ഇത് ഈ പിന്നെ നാലാം മാസം ഏപ്രിൽ മാസത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് പത്രത്തിൽ വരുന്നുണ്ട് ഈ വിഷയം.
അതെ
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ ചർച്ച ഉയർത്തിക്കൊണ്ടെന്നു, പിന്നെ വിദ്യാഭ്യാസ മന്ത്രി അത് നടപ്പാക്കാൻ ഉത്തരവിട്ടു. ആ പത്രവാർത്ത പിന്നെ ഏപ്രിൽ മാസത്തിൽ വരുന്നുണ്ട്. അങ്ങനെ 28/4 നമ്മൾ സ്പോട്ട് ലൈറ്റ് എന്നുള്ള പ്രോഗ്രാമിൽ ഈ വിഷയം അപഗ്രഥിക്കുന്നുണ്ട്. 990-ന് നടുവിലാണ് ഈ സൂംബ ഡാൻസ് വരുന്നത്. 2001 കൂടിയാണ് ഇത് എന്ത് ചെയ്യുന്നത്, വ്യാപകമാകുന്നത്. യഥാർത്ഥത്തിൽ ഈ രാസലഹരി വ്യാപകമായത് 2001 ശേഷം. അപ്പോൾ ഇത് ഈ രാസലഹരിക്ക് ഒരു പരിഹാരമായിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലല്ലോ. അപ്പോൾ ഇത് പിന്നെ ഈ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കായികാധ്യാപകർക്ക് ചെയ്യാൻ പറ്റുന്ന ഡ്രില്ലുകളുണ്ട്, മാസ് PT ഉണ്ട്, അതേപോലെ തന്നെ മറ്റ് ഫിസിക്കൽ എക്സർസൈസുകളുണ്ട്. ഇതൊന്നും സ്കൂളുകളിൽ എന്ത് ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അതിന് സമയം കിട്ടുന്നില്ല. ആ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഡാൻസ് കൊണ്ടുവന്നിട്ട് നടപ്പാക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. ഇത് വരുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകണം എന്താണെന്ന് വെച്ചാൽ ഉള്ള ഡിസിപ്ലിനും കൂടി പോകാനാണ് സാധ്യത. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ ഇപ്പോൾ ഈ ഡാൻസിൻ്റെ ലഹരി തന്നെയാണ്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഞാനിത് ഫേസ്ബുക്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ വിശദാംശങ്ങൾ, ഇത് ഈ വിഷയം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് നമ്മൾ ലേഖനങ്ങൾ എഴുതുന്നുണ്ട്. അത് കഴിഞ്ഞ് എത്രയോ പ്രഭാഷണങ്ങളിൽ നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പം എൻ്റെ നാട്ടിലാണ് ഇപ്പോൾ ഈ വിഷയങ്ങളുണ്ടായത്. ആ നാട്ടിൽ ഞങ്ങളുടെ ദാറുൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു സ്ഥാപനമുണ്ട്, നമ്മുടെ സ്ഥാപനം. ആ സ്ഥാപനത്തിൻ്റെ വാർഷികം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ വാർഷികത്തിൽ ആയിരക്കണക്കിന് ആളുകൾ കുടുംബസമേതം പങ്കെടുത്താണ്. അപ്പോൾ അവിടെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, നമ്മളെ പരിസരത്തൊക്കെ ഉള്ള സ്കൂളുകളൊക്കെ ഉണ്ട്, നമ്മളെ കുട്ടികളെ എൻ്റെ സ്കൂളിൻ്റെ പേര് ഞാൻ പറയുന്നുണ്ട്, തൊട്ടടുത്ത ഞങ്ങളെ സ്കൂളിൻ്റെ അതിൻ്റെ പേര് പറയുന്നുണ്ട്, ഹൈസ്കൂളിൻ്റെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂളുകളിലൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ളൊരു സംസ്കാരവും കാര്യങ്ങളും വന്നാൽ അത് നമ്മുടെ കൾച്ചറലി നമ്മുടെ പല എലമെൻറ്റുകൾക്കും പ്രയാസമുള്ളതാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇപ്പോൾ ഈ സൂംബ ഡാൻസ് എന്ന് പറഞ്ഞിട്ട് സ്കൂളിലേക്ക് കൊണ്ടുവരിക, അത് ലഹരിക്കെതിരിലുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ ഇത് മ്യൂസിക് ഇട്ടുങ്ങാണ്ട് ഇത് ചാടിക്കളിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അതന്നെയാണ് പിന്നെ DJ പാർട്ടിക്ക് കുട്ടികളെത്തിക്കുക. ആ DJ പാർട്ടിയിലാണ് എല്ലാ ലഹരിയും, അതിലാണ് കുട്ടികളെ തച്ചു കൊല്ലണത്. ശരിക്കും ഇത് ലഹരിക്ക് അവസാനം എത്തുക ചെയ്യുക. പിന്നെ ഇതൊരു എക്സർസൈസാണ്. ആ എക്സർസൈസ് എല്ലാവരും അവനാൻ്റെ പെരയിലും അവനാൻ ഇഷ്ടമുള്ളിടത്തൊക്കെ ചെയ്യാന്നല്ലാതെ ഈ പുരുഷന്മാരെയും സ്ത്രീകളെയും പിന്നെ ഒന്നിച്ച് നിർത്തി മ്യൂസിക് ഇട്ട് ചാടാൻ ഇസ്ലാമിൽ എന്താ നിയമമുള്ളത്? അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇവിടെ തൊട്ടടുത്ത ഹൈസ്കൂളുണ്ട്, അതിൻ്റെ അടുത്ത് നിന്നോട്ടാണ് സംസാരിക്കുന്നത്. ഇത് അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളൊക്കെ ഇവിടെ ഉണ്ടാവും. അതുപോലെ ഇവിടെ അടുത്ത് എത്തിങ്ങാനം 2 സ്കൂളുണ്ട്, നാലണ്ടത്തിലുണ്ട്. മറ്റൊരിടത്തൊക്കെ നമ്മളെ എത്തിങ്ങാനം സ്കൂൾ എന്ന് പറയുന്നത് എന്താ? നമ്മുടെ മാനേജ്മെൻറ്റാണ്, നമ്മൾ എത്തിങ്ങാന മാനേജ്മെൻറ്റാണ്. അപ്പം ഇത് നമ്മുടെ സ്കൂളുകളിൽ ഇത് ഗവൺമെൻറ് പറഞ്ഞു എന്ന് വിചാരിച്ച് നമ്മൾ അത് നിർബന്ധമായി ചെയ്യാനൊന്നും ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല. അതേതോ കുറേ സ്കൂളുകളിലൊക്കെ അങ്ങനെ തുടങ്ങി. അപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്നു. മുഖ്യമന്ത്രി അപ്പോൾ അതെന്ത് ചെയ്തു? വിദ്യാഭ്യാസ മന്ത്രിനോട് പറഞ്ഞു. അപ്പോൾ അത് നടപ്പാക്കുന്നൊരു പ്രസ്താവന പറഞ്ഞു. ആ പ്രസ്താവന കേട്ടത് പാതി, കേൾക്കാത്തത് പാതി. അതിന് ചാടാൻ കാത്തു നിൽക്കുന്ന ആൾക്കാർ അപ്പം ചാടാൻ തുടങ്ങി. നിങ്ങളെ ഭാര്യമാർ മറ്റു പുരുഷന്മാരുടെ കൂടെ നിന്ന് ചാടുന്ന രംഗം അത് മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾക്ക് ആവാം, അത് അവരെ നമ്മൾ ആക്ഷേപിക്കണില്ല, അത് അവരുടെ രീതിയായിരിക്കാം. പക്ഷെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാടില്ലല്ലോ. എന്നിട്ട് എന്താണത് നമുക്കത് അത് തെറ്റാണെന്ന് തോന്നാത്തത് എന്താ? അവനവൻ്റെ മെയ്വഴക്കവും മറ്റു ആളുകളുടെ പുരുഷന്മാരുടെ മുമ്പിൽ കാണിക്കുന്നത് അത് ജാഹിലിയത്തല്ലേ? സിനിമ ജീവിതത്തിൽ ഇറങ്ങി വരിക, എന്നിട്ട് അതിലൊരു പ്രശ്നവും തോന്നാതൊക്കെ. അതുകൊണ്ട് ഞാൻ പറയുന്നു, അത് നമ്മുടെ അധ്യാപകരും ആളുകൾ നമ്മുടെ സ്കൂളുകളിൽ അത് കുട്ടികൾ വേണമെങ്കിൽ അതിന് കായികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ചെയ്തോട്ടെ. അവരെ എക്സർസൈസും കാര്യങ്ങളും അതിന് കായിക അധ്യാപകന്മാരെ പോസ്റ്റ് ചെയ്തോട്ടെ. ആ കാര്യങ്ങൾ നടത്തുക എന്നല്ലാതെ ആ സ്ത്രീ പിന്നെ അധ്യാപകരും അധ്യാപികമാരും കുട്ടികളും ഒന്നിച്ചു നിന്ന് ഡാൻസ് ചെയ്യുന്ന സ്വഭാവം സ്കൂളുകളിൽ ഉണ്ടാവാൻ പാടില്ല. അത് ഞാൻ നടത്തിയേ പറ്റുന്നുള്ളൂ, അവർ നടത്തിക്കോട്ടെ. ദീനുള്ള ആൾക്കാരെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
അത് ഇനി ഗവൺമെന്റും തന്നെ പിന്നെ ഇതിന് ഇഷ്ടമില്ലാത്ത ആളുകളെ നിർബന്ധിക്കാൻ പാടില്ല. അത് നിർബന്ധിക്കുന്നത് ശരിയല്ല. അതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഇതൊന്നൊരു വകുപ്പിനെതിരോ കാര്യങ്ങളോ, ഇത് നമ്മളൊരു മതപരമായി ഞാനൊരു മതസംഘടനേൻ്റെ സെക്രട്ടറി എന്നുള്ള നിലക്ക് കൂടി എന്ത് ചെയ്യാണ്, നമ്മുടെ സമൂഹത്തെയാണ് ബോധവൽക്കരിക്കുന്നത്. അതിനെനിക്ക് റൈറ്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അപ്പോഴേക്ക് എന്താവില്ല, ഞാനൊരു ഗവൺമെൻറ്റിനെതിരും ഒരു വിദ്യാഭ്യാസ വകുപ്പിനെതിരും നയത്തിനെതിരും എന്നുള്ള നിലക്കല്ല. അത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ പൗരന്മാർ എന്നുള്ളതൊക്കെ അവകാശമാണ്. നമ്മളിത് കാര്യങ്ങൾ വിലയിരുത്താനും വിശകലനം ചെയ്യാനും അതിൽ നമ്മളെ കൾച്ചറലി നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തെ അഡ്രസ്സ് ചെയ്യാനും ഒക്കെ നമുക്ക് തന്നെ ഉണ്ട്. അത് ആ നിലക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ നിർവഹിച്ച് കഴിഞ്ഞ ശേഷമാണ് എന്ത് ചെയ്യുന്നത്, അത് മെയ് 18-ാം തീയതിയാണ്. അത് മെയ് 18-ാം തീയതി.
അതെ അതെ അതെ
പിന്നെയാണ് ജൂൺ മാസം സ്കൂൾ തുറക്കുന്നത്. സ്കൂൾ തുറന്ന് ഈ വിഷയം വന്ന് ഇത് സർക്കുലറുകളും കാര്യങ്ങളും അയച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വിഷയത്തിൽ ഞാൻ എടുത്തിയാടിങ്ങാണ്ട് ആദ്യം ഇറങ്ങല്ല ചെയ്തത്. ഞാൻ എന്ത് ചെയ്ത് വെച്ചാൽ, ഞാൻ ഇവിടുത്തെ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഗവൺമെൻറ് തലത്തിലൊക്കെ ഒരുപാട് സംസാരിച്ചാണ്. അപ്പോൾ അവർ ആ വിഷയത്തിലൂടെ തന്നെ മുന്നോട്ട് പോകണം. പിന്നെ നമുക്ക് പ്രതീക്ഷയില്ല. പിന്നെ നമുക്ക് പ്രതിപക്ഷത്തിൻ്റെ ആളുകളോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവർ നോക്കാമെന്ന് പറയും, അവർ കുറേ ഇടപെടും, കുറേ ഇടപെടില്ല, അങ്ങനെ പോകും. പിന്നെ നമ്മുടെ ഇവിടുത്തെ സാമുദായിക രാഷ്ട്രീയ നേതാക്കന്മാർ, അതിലത്തെ പ്രധാനപ്പെട്ട ചില ആളുകളോട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതന്നെ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു പ്രശ്നം സ്കൂളുകളിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അത് എന്ത് പറഞ്ഞാലും ഒരു മുസ്ലിങ്ങളെല്ലാത്തിനെതിരാണ്, അവർ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളാണെന്നുള്ളൊരു ഇതിവിടെ ഉണ്ടല്ലോ മൊത്തത്തിൽ. അപ്പോൾ അതുള്ളത് കൊണ്ട് നമ്മളത് പറഞ്ഞാൽ അത് ആ ആംഗിളിൽ എടുക്കുകയുള്ളൂ, അത് അനാവശ്യ ചർച്ചകൾക്കേ കാരണമാവുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഇത് പിന്നെ മുഖ്യമന്ത്രിയോടും ബന്ധപ്പെട്ട ആളുകളോടൊക്കെ ഒന്ന് പറഞ്ഞ് ഇതിൻ്റെ കൾച്ചറൽ എലമെൻറ്റിനോടും ഒക്കെ പ്രശ്നമുള്ള ആളുകളൊക്കെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അത് പൊതുവിദ്യാലയത്തിൽ ഒരു ധാർമ്മിക ചിന്തയും കാര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്ക് വലിയ മനപ്രയാസം വരും. അപ്പോൾ അതൊരു കമ്പൽ ചെയ്യാത്ത രീതിയിലെങ്കിലും ആളുടെ സാഹചര്യം ഉണ്ടാവണം എന്നുള്ള കമ്മ്യൂണിക്കേഷൻ ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ, അതിപ്പോൾ എത്ര പറഞ്ഞാലും അത് ഈ പോകുന്ന പോക്കെന്ത് ചെയ്യും, അങ്ങനെ പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഇനി സമൂഹത്തിൽ അതൊരു ചർച്ച ചെയ്ത് അതിനൊരു തീരുമാനവും കാര്യങ്ങളും ജനങ്ങൾ ബോധവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ വിഷയത്തിലൊക്കെ ഒരു ഡിസ്കഷനും മാറ്റമൊക്കെ ഭാവിയിൽ പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ആ ഒരു തത്വം തന്നെയാണ് എനിക്കും ഇന്ന് വായിച്ചെടുക്കാനും എനിക്ക് ഫീഡ്ബാക്ക് കിട്ടിയതും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ എന്നോട് പല ആളുകളും എന്ത് ചെയ്യും, നമ്മളിതിൻ്റെ ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് സ്ഥിതിക്ക് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആളെന്നുള്ള നിലക്ക് ഞങ്ങളെ സ്കൂളുകളിലൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്കൂളിലുണ്ടോ ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ സ്കൂളിലൊന്നുമില്ല, അത് അത്ര നിർബന്ധമായിട്ടൊന്നും ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല, അതുണ്ടാവില്ല എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ എല്ലാവരെയും ആശ്വസിപ്പിക്കുക. ചില സ്കൂളുകളിലൊക്കെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ സ്കൂൾ ബസ്സുള്ള സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂൾ ബസ് പോകുന്നത് വരെ ഈ പ്രോഗ്രാം എന്ത് ചെയ്യും, അവിടെ ഒരു പാട്ടിട്ട് കുട്ടികളിങ്ങനെ കളിക്കുന്ന രീതിയാണ്.
അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ മാതിരി സ്കൂൾ വിടുന്നതിൻ്റെ തൊട്ട് മുമ്പ് അപ്പോൾ ഒക്കെ നമ്മളവരെ സമാധാനിപ്പിക്കണം, അതൊന്നുമില്ല സ്കൂളുകളിലെ വ്യാപകമായിട്ട് നമ്മളെ സ്കൂളിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ധൈര്യസമേതം ഇരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോഴാണ് ഈ ലഹരി വിരുദ്ധ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള സർക്കുലറും കാര്യങ്ങളൊക്കെ. അപ്പോഴും അത് നമ്മളെ സ്റ്റാഫ് മീറ്റിങ്ങിലോ അതേപോലെ തന്നെ നമ്മുടെ മറ്റ് രക്ഷിതാക്കളുടെ ജനറൽ ബോഡിയിലോ ഒന്നും ഈ വിഷയങ്ങൾ ചർച്ചക്കൊന്നും വരുന്നില്ല. അപ്പോൾ അവിടെ ഉണ്ടാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ച്. പക്ഷേ ഒരു പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, രാത്രി വാട്സപ്പിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഈ വിഷയം നടത്തണം എന്നുള്ള ഓർഡറും അതേപോലെ തന്നെ ഒരു ലിങ്കും. അപ്പോൾ ആ ലിങ്ക് ശരിക്ക് യഥാർത്ഥത്തിൽ തൊട്ട് തുറന്ന് നോക്കുമ്പോൾ അതിൽ ശരിക്ക് അല്പവസ്ത്രമുള്ള പിന്നെ മുതിർന്ന സ്ത്രീകൾ കളിക്കുന്ന രൂപമാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ മനസ്സ് പടച്ചു പോയി ശരിക്ക്, ഇതെങ്ങനെ നമ്മൾ ക്ലാസ് ഗ്രൂപ്പുകളിലൊക്കെ അയച്ചു കൊടുക്കുക, ഇത് ടീച്ചേഴ്സ് ഒരിക്കലും അയച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, അത് ശരിയല്ലല്ലോ.
ടീച്ചേഴ്സ് കുട്ടികൾക്ക് അയച്ചു കൊടുക്കും.
അപ്പോൾ ഞാൻ ആ രീതിയിൽ എന്ത് ചെയ്തു, നമ്മളെ സ്റ്റാഫിൽ ആ ഡിസ്കഷൻ കൊണ്ടുവന്നു. ഇതൊക്കെ വലിയ വിവാദവും പ്രയാസം ഉണ്ടാവും നമുക്ക്. ഇത് ഇപ്പോൾ നമുക്ക് സൂംബാന്നും അതേപോലെ തന്നെ അതിൻ്റെ ആ സർക്കുലറിൽ ലഘുവ്യായാമം എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
അപ്പോൾ ആ നിലക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഗവൺമെൻറ് അതിൻ്റെ പിന്നാലെ വരാൻ സാധ്യതയില്ല, നിർബന്ധിക്കാൻ എന്നൊക്കെ പറഞ്ഞു നോക്കി ഞാൻ. പക്ഷേ അത് നമ്മളെ പിന്നെ മേലധികാരികളെ സംബന്ധിച്ചിടത്തോളം മേലെന്ന് കിട്ടിയ നിർദ്ദേശം അതുപോലെ നടപ്പിലാക്കുക എന്നുള്ളത് അവർ ആ നിലക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പോൾ അത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശമാണ്, എന്തായിരുന്നാലും നടത്തിയേ പറ്റുള്ളൂ എന്നുള്ള രൂപത്തിലുള്ളൊരു നിർബന്ധിത അവസ്ഥ തന്നെയാണ് എന്ത് ചെയ്തത് അവിടെ വന്നത്. എല്ലാവരും സഹകരിക്കുകയാണ് വേണ്ടത്, അത് വേറെ മറിച്ചൊരു ചിന്താ വിഷയത്തിൽ എന്തില്ല ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കിട്ടിയ അവിടുന്ന് കിട്ടിയ. അപ്പം ഞാൻ അവിടെയാണ് എന്ത് ചെയ്യുന്നത്, കുറേ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവിടെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ആദ്യം പറയണത് എന്ത്, എന്നാൽ ഞാനതിൽ പങ്കെടുക്കില്ല, എൻ്റെ 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി അവിടെ സ്കൂളിലുണ്ട്, അവനെ അതിനെ നിർബന്ധിക്കാൻ പാടില്ല. സ്റ്റാഫിൻ്റെ ഗ്രൂപ്പിലാണ് ഞാൻ ആദ്യം പറയുന്നത്, മനസ്സിലാക്കണം.
അതെ
സ്റ്റാഫിൻ്റെ ഗ്രൂപ്പിൽ 26-ാം തീയതി, ജൂൺ 26-ാം തീയതി സ്റ്റാഫ് ഗ്രൂപ്പിലാണ് ഞാൻ എന്ത് ചെയ്യണത്, രാവിലെ, രാത്രി ഈ വിഷയങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ രാവിലെയാണ് ഞാൻ എന്ത് ചെയ്യണത്, ഒരു 7 മണി 7 ഒരു 8 മണിൻ്റെ ഒഴിവുള്ള സമയത്താണ് എന്ത് ചെയ്യണത് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ കേരളത്തിൽ ഇങ്ങനെയാണെങ്കിൽ, ഇതൊന്ന് പുറത്തിനെ എതിർത്ത് പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ, വിട്ടുനിന്നാൽ പ്രശ്നമാകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഒരിക്കലും കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ വന്നു, ഇത് സർക്കാരിൻ്റെ നിർബന്ധം തന്നെയാണോ? പല സ്ഥലത്തും ഇത് നടന്നിട്ട് തന്നെയല്ല, അവരൊന്നും ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇത് നടക്കണ സ്ഥലമുണ്ട്, നടക്കാത്ത സ്ഥലം. അപ്പോൾ സർക്കാർ ഇതിൽ എന്ത് ചെയ്യട്ടെ, ഒരു തീരുമാനം പറയട്ടെ, ഉണ്ട് പിന്നെ ഓപ്ഷണലാണ്, അല്ലെങ്കിൽ അത് വിട്ടു നിന്നാൽ കുഴപ്പമില്ല, അത് എല്ലാവർക്കും കിട്ടണില്ല റിലാക്സ്, എനിക്ക് ഒറ്റയ്ക്ക് കിട്ടിയാൽ പോരല്ലോ.
അതെ അതെ
അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത് ഞാൻ സ്വകാര്യമായിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗവൺമെൻറ്റിന് നമ്മൾ 4-5 വർഷമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിൻ്റെ ബേസിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ലിബറൽ സംസ്കാരത്തെ അവിടെ നിന്നും ഇതില്ല. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മളെ സാമൂഹ്യ നേതാക്കന്മാരോടും അതുപോലെ തന്നെ ആൾക്കാരോടൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞ റിസൾട്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ ഫേസ്ബുക്കൊക്കെ എന്തായത്, ഈ സ്റ്റാഫിൽ പറഞ്ഞ സാധനം തന്നെ കോപ്പി ചെയ്തു. അത് കോപ്പി ചെയ്തിട്ട് ഞാൻ ഫേസ്ബുക്കിൽ എന്ത് ചെയ്യാണ് ഇട്ടിട്ട് അതിൻ്റെ കൂടെ 4 വരിയും കൂടി എഴുതി. എന്നിട്ട് മുമ്പ് 4 മാസം മുമ്പ് പോസ്റ്റ് ചെയ്ത സാധനം അതിൻ്റെ കൂടെ വെച്ച് ഇതിലൊരു തീരുമാനം ഈ വിഷയത്തിൽ വരട്ടെ എന്ന നിലക്കാണ് ഞാൻ എന്ത് ചെയ്തത്, ഇത് പോസ്റ്റ് ചെയ്യണം. ആ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കൂടി ഞാൻ അവിടെ തുറന്നു പറയാണ്. ചില ആളുകൾക്ക് ധാരണ ഉണ്ട്, ഞാൻ വെസ്റ്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ സെക്രട്ടറി എന്നുള്ള നിലക്ക് സെക്രട്ടേറിയറ്റൊക്കെ കൂടി എക്സിക്യൂട്ടീവ് ഒക്കെ കൂടി ഇങ്ങനെ പോസ്റ്റ് ഇടാൻ തീരുമാനിക്കുന്നത്.
ആ പോസ്റ്റ് സംഘടനാപരമായി ഇട്ടതാണോ അതോ വ്യക്തിപരമായി ഇട്ടതാണോ എന്നുള്ളൊരു സംശയം.
അതെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ക്ലിയർ ചെയ്യുക. അങ്ങനെ ഒരു വിചാരം ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഈ ആശയം നമ്മളെ സംഘടന പിന്നെ മുന്നോട്ട് വെക്കുന്നതാണ്. എന്ത് ഇങ്ങനത്തെ ഒരു കൾച്ചർ വരാൻ പാടില്ല, നമ്മൾ ആ സമരമുഖത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയം സംഘടനയോട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇത് പേഴ്സണലി എന്നെയാണ് എന്ത് ചെയ്യണം ബാധിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പേഴ്സണലായിട്ട് എടുക്കുന്ന ഒരു തീരുമാനമാണ്, ഒരിക്കലും എന്തല്ല ഇത് പോസ്റ്റ് ഇടാൻ ഞാൻ ആകെ കാര്യമായിട്ട് ചർച്ച ചെയ്ത് രണ്ടാളോടാണ്. ഒന്ന്, ഇതിൽ പോസ്റ്റിൽ ഞാൻ എഴുതണ ആരാ, എൻ്റെ മകനും വിട്ടു നിൽക്കും.
എൻ്റെ മകൻ
അപ്പം നമ്മൾ കുട്ടികളല്ലേ, ഞാനത് ഇട്ടുങ്ങാണ്ട് അന്ന് പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, രാവിലെ പിന്നെ 8 മണിക്കാണ് ഇത് സ്റ്റാഫിൽ ഈ ചർച്ചയൊക്കെ പൂർത്തിയാകുന്നത്. ഞാൻ ഏകദേശം ഒരു 8:30 കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഈ പോസ്റ്റ് അരമണിക്കൂർ ഗ്യാപ്പാണ് പിന്നെ ഇടുന്നത്.
ഫേസ്ബുക്കിൽ
അതായത് ഇതിന് ശേഷമാണ് ഞാൻ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഞാൻ മോനെ വിളിച്ചു, സ്കൂളിൽ ഇറങ്ങണതിൻ്റെ തൊട്ട് മുമ്പാണ്. മോനെ വിളിച്ചിട്ട്, മോനെ ഇന്നിങ്ങനെ സൂംബ ഡാൻസ് ഉണ്ടാവും സ്കൂളിൽ, എനിക്കറിയാലോ, ഗ്രൂപ്പിലൊക്കെ വന്നതല്ലേ, എന്താ എൻ്റെ അഭിപ്രായം? നമുക്ക് പറ്റില്ല, ഞാനതിൽ പങ്കെടുക്കണില്ലല്ലോ എന്നവിടെ പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ പോസ്റ്റ് കാണിച്ചു കൊടുത്തു, ഇത് വായിച്ചു പറഞ്ഞു. അപ്പോൾ അവന് ഇത് വായിച്ചു. അപ്പോൾ ഈ കുട്ടി എന്താ പ്രതികരിക്കാന്ന് ഞാൻ നോക്കണേ. അപ്പോൾ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ആ നമുക്ക് വിട്ടിക്കല്ലേ ചോദിച്ചു. നിങ്ങൾ ഞാൻ വിട്ടിക്കല്ലേ? ആ വിട്ടിക്ക, നമുക്ക് ഗാന്ധിജി ആകല്ലേ പറഞ്ഞു. അതിൽ എനിക്കെൻ്റെ കണ്ണിൽ വെള്ളം വന്നുപോയി.
സമരം ചെയ്യുന്ന ഗാന്ധിജി എന്നുള്ള.
അത് കുട്ടീൻ്റെ മനസ്സിൽ ഒരു സ്വാതന്ത്ര്യ സമരവും ഗാന്ധിജി ഒരുപാട് ഉപ്പ് സത്യാഗ്രഹം അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ആ 4ാം ക്ലാസ്സിലെ കുട്ടിക്ക് ആ മനസ്സിന് വന്നു. അപ്പോൾ ഞാനങ്ങനെ പിന്നെ വല്ലാതെ അതിൻ്റെ കണ്ണിന്ന് വെള്ളം വന്നുപോയി. എൻ്റെ മോനെ ഈ ഇതുണ്ടല്ലോ, നമ്മുടെ ഒരു സമ്മേളനഗാനം ഉണ്ടായിരുന്നു, എന്ത് അധർമ്മത്തിനെതിരെ തീയാവുക, ഓർമ്മല്ലേ?
ആ യെസ് യെസ്,
ആ ഇവൻ ഈ പാട്ടും പാടിങ്ങാണ്ട് തിരിഞ്ഞു മറിഞ്ഞിട്ട് അല്ലേ, നമുക്ക് അങ്ങനെയല്ലേ വെച്ചിട്ട് ഒറ്റ പോക്കി.
അനീതികൾക്കെതിരിൽ നീ തീയാവുക, അധർമ്മത്തിനെതിരിൽ നീ പടപൊരുതുക. അനീതികൾക്കെതിരിൽ നീ തീയാവുക, അധർമ്മത്തിനെതിരിൽ നീ പടപൊരുതുക.
എനിക്ക് ഭയങ്കര ആവേശമായി. കുട്ടികളടക്കം ചില ആൾക്കാരും ചോദിക്കുന്നുണ്ട്, കുട്ടിക്ക് ഇഷ്ടമുണ്ടാവും, ഇയാൾ പറഞ്ഞുങ്ങാണ്ട് ഓ കുട്ടിനെ ടോർച്ചർ ചെയ്തുകൊണ്ടാണ് ഈ തീരുമാനം എടുപ്പിച്ചതെന്നൊക്കെ ചാനലിലൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടു.
ചാനൽ ചർച്ചയിൽ ചോദിച്ചിരുന്നു.
അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കാം, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ വൈഫിനെ വിളിച്ചു. ഞാൻ പറഞ്ഞ വൈഫ് ടീച്ചറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അവളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇതത് ഇങ്ങനെ സംഗതിയുണ്ട്, ഇതിപ്പോൾ ഇതിനൊരു റിലാക്സേഷൻ നമുക്ക് മൊത്തം കേരളത്തിൽ കിട്ടണമല്ലോ, അപ്പോൾ ഞാൻ അത് ഇടുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവളിത് വായിച്ചിട്ട് പറഞ്ഞു, ആ അത് നിങ്ങൾ അണ്ടിട്ടാളി.
അവൾ പറയാൻ വേറെ കാരണമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ പിന്നെ ക്ലസ്റ്ററുകൾക്ക് പോകുമ്പോൾ അത് ഞാൻ പറയാതിരുന്നിട്ട് കാര്യമില്ല, കാരണം ആളുകൾ മനസ്സിലാക്കണം. ഒരു 2-3 വർഷമായിട്ട് നമ്മളെ ക്ലസ്റ്ററിൻ്റെ രീതി എന്താണെന്ന് വെച്ചാൽ
ക്ലസ്റ്റർ എന്ന് വെച്ചാൽ അധ്യാപക ട്രെയിനിങ് മനസ്സിലാവാത്തവർ വെക്കേഷനുകളിലൊക്കെ.
ആ അധ്യാപക പരിശീലനം, അതായത് ഈ വെക്കേഷനുകളിൽ നടക്കുന്ന പരിശീലനം, അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പരിശീലനങ്ങളിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ എയറോബിക് ഡാൻസ് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അധ്യാപകർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു ചെറിയ പിന്നെ വലിയ സൗകര്യങ്ങളില്ലാത്ത റൂമായിരിക്കും പലപ്പോഴും ഉണ്ടാവുക. പക്ഷേ ഇത് ഇടയ്ക്ക് എന്ത് ചെയ്യും, ഇനി അത് ഒരു ഡാൻസ് കളിക്കാറിയും എന്നിട്ട് ഒരു മ്യൂസിക് ഇടും, എല്ലാവരും നിന്ന് ചാടും. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് കൾച്ചറലി അത് പറ്റില്ല. അതിന് പിന്നെ ഈ സമയത്തും തന്നെ പ്രാകൃതനും കുഴപ്പക്കാരനും ഒക്കെ ആക്കി മാറ്റി നമുക്കൊരു പ്രശ്നമൊന്നുമില്ല. കാരണം ഒരു പിന്നെ പുരുഷന്മാരും സ്ത്രീകളും നിന്ന് അവരുടെ മെയ്വഴക്കം പുറത്ത് കാണിച്ചുകൊണ്ടുള്ള ഒരു രീതിയിൽ ഡാൻസ് ചെയ്യുക എന്നുള്ളത് നമ്മളെ കൾച്ചറിൽ നമുക്ക് പറ്റാത്തതാണ്. ഞാൻ വേറെ എലമെൻ്റൊക്കെ പോട്ടെ. അപ്പോൾ നമുക്ക് അതിന് വിട്ട് നിൽക്കാൻ വളരെ കുറച്ച് ആളുകളുള്ളൂ. ഇപ്പോൾ എനിക്കൊക്കെ പിന്നെയും പലപ്പോഴും അധ്യാപകരും ആളുകളൊക്കെ നമ്മളെ കുറേ പരിചയമുള്ളതുകൊണ്ട് കുറേയൊക്കെ ഒരു ഇതുണ്ടാവും, റിലാക്സേഷൻ ഉണ്ടാവും. പക്ഷെ എൻ്റെയൊക്കെ വൈഫിനൊക്കെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ അവരുടെ പിന്നെ ട്രെയിനിങ്ങിൽ അവരൊറ്റക്കാണ് ഇതിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ എല്ലാവരും എന്താ വെച്ചാൽ ഇവർക്കിതൊന്നും പറ്റില്ല. ഇവരെ നമ്മളെ നോക്കണൊരു നോട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മളീ താടി, അതേപോലെ തന്നെ ഇത് പൊതുമണ്ഡലത്തിൽ ഉണ്ടാക്കി വെച്ച രൂപമുണ്ടല്ലോ.
അതെ,
അപ്പോൾ ഇപ്പോൾ ഈ ചാനലുകൾ തന്നെ വിളിച്ചു പറഞ്ഞാൽ എന്താ ഈ സമയത്ത് ഈ ചർച്ച, താലിബാനികൾ, തീവ്രവാദികൾ അല്ലേ, ഇവരൊക്കെ ഇവിടുന്ന് കയറ്റി അയക്കേണ്ട ആളുകളാണ്, 6-ാം നൂറ്റാണ്ടുകാർ, ഇതൊക്കെ വിളിച്ച് ഈ കോട്ടിട്ട മനുഷ്യന്മാരാണല്ലോ ഈ വിളിച്ച് പറയണത്.
6-ാം നൂറ്റാണ്ടുകാർ,
എന്നെ ഒരു ചാനലിൽ നിന്ന് വിളിച്ചത് പിന്നെ എന്താണ് എന്തോ ഒരു വാക്കാണ് എന്നെ വിളിച്ചത്, പിന്നെ വിദ്വാൻ, ആ ഒരു വിദ്വാൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞു.
വിദ്വാൻ വിദ്വാൻ.
ഞാനത് അങ്ങനെ തന്നെ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനത്തെ ഒരു മനസ്സുള്ളതുകൊണ്ട് പല ആളുകൾക്കും ആ ഒരു ഇത് നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് റെസിഡൻഷ്യലായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇനി അധ്യാപക പരിശീലനം വരുന്നത്. അപ്പോൾ ആ റെസിഡൻഷ്യലായിട്ട് വന്നു പറഞ്ഞപ്പോൾ എല്ലാവരും വിമർശിച്ചു അതിനെ, അധ്യാപക സംഘടനകളൊക്കെ വേണ്ടായിരുന്നു. അപ്പോൾ ജില്ലയിലൊന്നായപ്പോൾ അവിടെ നടന്ന പിന്നെ ഒരു റീല് ഞാൻ കണ്ടു, റീൽസ് കണ്ടു. അപ്പോൾ എന്താ വെച്ചാൽ ക്യാമ്പ് ഫയറാണ്, അതിന് ചുറ്റും നിന്നുകൊണ്ട് ഡാൻസ് ചെയ്യുക തന്നെയാണ്. ഞാൻ പറഞ്ഞു അതിന് ആ സംസ്കാരവും അതിനെ ഇഷ്ടപ്പെടുന്നതും ആ ഒരു കൾച്ചറും ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്പം ഞാൻ പറയുന്നു അധ്യാപക മേഖലയിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അവർ ചെയ്യട്ടെ. പക്ഷെ അതിൽ നിന്ന് അത് കഴിയാത്ത ആ ഒരു സംസ്കാരം ഉദ്ദേശിക്കാത്ത ആളുകൾക്ക് വിട്ടു നിൽക്കാനൊരു ചാൻസ് ഇല്ലേ? അത് വിട്ടു നിൽക്കുമ്പോഴേക്ക് അത് ഭയങ്കര പ്രശ്നം. അത് അവരെ അതിനൊന്നും ചേരാത്ത ആളുകൾ ഇങ്ങനെയുള്ളൊരു പൊതുബോധത്തിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ കഴിയില്ല.
നമ്മളെ നാടേതാ?
അതെ,
ആ രണ്ട് കുട്ടികൾ പിന്നെ ദേശീയഗാനത്തിന് എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളത് അവരെ മതവിശ്വാസത്തിന് എതിരാവുമെന്ന് യഹോവ സാക്ഷികളുടെ ആ രണ്ട് കുട്ടികളെ സംഭവം ഉണ്ടല്ലോ.
യെസ്,
ആ കുട്ടികളെ അതിൻ്റെ പേരിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അവർ സുപ്രീം കോടതി പോയിട്ട് എന്ത് ചെയ്തു? അവർ വിധിയും വാങ്ങി വന്ന് ആ സ്കൂളിൽ തന്നെ രണ്ടാമത് ജോയിൻ ചെയ്ത നാടാണിത്. അത് അവരെ നിൽക്കേണ്ടതില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞു. രണ്ടാൾ, അധികമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഇതൊരു ലിബറൽ സംസ്കാരം, അത് വേറെ കൾച്ചറാണ്. അത് ശരിക്കൊരു മതം തന്നെയാണത്. നമ്മളങ്ങനെ കാണുന്നത്.
അതെ അതെ അതെ.
അതൊരു മതം അടിച്ചേൽപ്പിക്കലാണ് ശരിക്കും. അപ്പോൾ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്ക് എന്ത് വേണം? ഒരു ഇടമുണ്ടാകണം എന്ന് മാത്രമേ നമ്മളിതിലെന്ത് ചെയ്തിട്ടുള്ളൂ, വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വശം. അല്ലാതെ എടുത്ത് ചാടി പെട്ടെന്ന് ചെയ്തൊരു കാര്യമല്ല. ഇങ്ങനെയൊക്കെ ഇതിൻ്റെ സ്റ്റെപ്പ് ഉണ്ടെന്നൊന്നും ആളുകൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് വിമർശിച്ച ആളുകൾ ഇതൊന്ന് മനസ്സിലാക്കി അവർ ആ തെറ്റിദ്ധാരണ തിരുത്തണം എന്ന് നമുക്ക് പറയാനുള്ളൂ.